ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞിടെ നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ് വടകരയിൽ രണ്ട് യുവാക്കൾ നിർത്തിയിട്ട കാരവനിൽ മരണമടയുണ്ടായി. പ്രാഥമിക റിപ്പോർട്ടിൽ വിഷവാതകം ശ്വസിച്ചാണ് ഇവർ മരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വിഷവാതകം? കാർബൺ മോണോക്സൈഡാണ് ഇവർ ശ്വസിച്ചിരിക്കുന്നത്. പൊതുവെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ മുമ്പും കേട്ടിട്ടുണ്ട്. അതായത് കാറിനുള്ള എ.സിയിൽ നിന്ന് വിഷവാതകം ശ്വസിച്ചു മരിച്ചു, വീട്ടിലെ എ.സിയിൽ നിന്ന് വിഷവാതകം ശ്വസിച്ചു മരിച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷം വിനോദ് തോമസ് എന്ന സിനിമൽ സീരിയൽ നടൻ ഇതേ രീതിയിൽ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടും നമ്മൾ വിഷവാതകം ശ്വസിക്കുകയും അത് എത്രത്തോളം തീവ്രതയുണ്ടെന്നും അത് എത്രത്തോളം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം എന്നതിനുള്ള സീരിയസ്നെസ്സിനെ പറ്റി ആൾക്കാർക്ക് വലിയ ധാരണയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പൊതുവേ കാർബൺ മോണോക്സൈഡ് നമ്മുടെ കാറുകളിലൊക്കെ ഉണ്ടാകുന്നത് നമ്മളെ എ.സി എക്സോസ്റ്റിൽ നിന്നൊക്കെ നിന്ന് വരാം. പൊതുവേ നമ്മുടെ ഇന്ധനം നമ്മുടെ ഓക്സിജൻ്റെ പ്രസൻസിൽ കത്തുമ്പോൾ ജ്വലിക്കുമ്പോൾ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡാണ് ഉണ്ടാകുന്നത്. പക്ഷേ കൃത്യമായ രീതിയിൽ കാര്യക്ഷമതയില്ലാത്ത രീതിയിൽ ഇന്ധനം ജ്വലിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് കൊണ്ട് ഉണ്ടാവാം. ഇത് വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു വിഷവാതകമാണ്. നിറമോ മണമോ ഇല്ല. അതുപോലെ തന്നെ ഇത് മരണത്തെ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പൊതുവേ നമ്മുടെ കാറുകളിലൊക്കെ നമ്മൾ നിർത്തിയിട്ട കാറിൽ എ.സി ഓണാക്കിയിട്ട് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ ഒരുപാട് നേരം വെയിലത്ത് വെച്ച ഒരു കാറിൽ പെട്ടെന്ന് തന്നെ നമ്മൾ എ.സി ഹൈ തണുപ്പിൽ വെക്കുന്നു. അതുപോലെ നമ്മൾ എ.സി ഓണാക്കിയിട്ട് കാറിൽ ഉറങ്ങുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ അവിടെ കാർബൺ മോണോക്സൈഡിൻ്റെ പ്രസൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊതുവേ നമ്മളെ കാറുകളിലൊക്കെ ഇപ്പോൾ കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. കാർബൺ മോണോക്സൈഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് മാറാനുള്ള. അപ്പോൾ പല രീതിയിലും ഈ എ.സി എക്സോസ്റ്റ് കംപ്ലൈൻ്റ് ആവുക, വളരെ പഴക്കം ചെന്ന കാറുകളിലൊക്കെ ഈ ഒരു സിസ്റ്റം വർക്കാവാതാവുകയും കാർബൺ മോണോക്സൈഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. പൊതുവേ നമ്മുടെ ശരീരത്തിൽ ഈ കാർബൺ മോണോക്സൈഡ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹീമോഗ്ലോബിൻ എന്ന് പറയും. ഇത് ഹീമോഗ്ലോബിനും കാർബൺ മോണോക്സൈഡും ചേർന്ന് കഴിഞ്ഞാൽ കാർബോക്സി ഹീമോഗ്ലോബിൻ ആവുകയും നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന കിട്ടേണ്ട ഓക്സിജൻ്റെ ലഭ്യത കുറയുകയും ചെയ്യുന്നു. അപ്പോൾ തൽഫലമായി നമ്മുടെ തലച്ചോറ് പ്രവർത്തനരഹിതമാവുന്നു, ഹാർട്ട് ഇടിക്കാതെ വരുന്നു, കിഡ്നി തകരാറാകുന്നു, നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കുമുള്ള ഓക്സിജൻ അവിടെ കട്ട് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നമ്മൾ ഈ പുകവാതകം ശ്വസിച്ച് കഴിഞ്ഞാൽ ഇനിഷ്യലി ഒരു തലവേദന വരാം, തലകറക്കം വരാം, ക്ഷീണം അനുഭവപ്പെടാം, നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരാം, മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നൊക്കെ രക്തം വരാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. ഇതിലേറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യം നമ്മുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ കട്ടാവുമ്പോൾ ആൾ അൺകോൺഷ്യസ് ആവുന്നു, ബോധരഹിതരാകുന്നു. അപ്പോൾ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് കാറിൽ നിന്ന് പുറത്തിറങ്ങാനോ ഒരാളെ ഹെൽപ്പിന് വിളിക്കാനോ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോവുകയും ആൾ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യം. പൊതുവേ നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഒരുപാട് മുൻകരുതലെടുക്കണം. പൊതുവേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നിർത്തിയിട്ട വാഹനങ്ങളിൽ ഒരുപാട് നേരം എ.സി ഓണാക്കി റെസ്റ്റ് എടുക്കാതിരിക്കുക. അതുപോലെ ഒരുപാട് സമയം വെയിലത്ത് വെച്ച കാറിൽ പെട്ടെന്ന് എ.സി ഓണാക്കി നമ്മൾ പിന്നെ കൂടുതൽ തണുപ്പിക്കാതിരിക്കുക. പെട്ടെന്ന് തന്നെ എസി ഉള്ള കൃത്യസമയത്ത് തന്നെ കാറിൻ്റെ എസി സർവീസ് ചെയ്യുക, വീടുകളിൽ എസി സർവീസ് ചെയ്യുക. കാരണം നമ്മുടെ കാറിൻ്റെ മാത്രമല്ല, എസി ഉള്ള സ്ഥലങ്ങളിൽ, അതുപോലെ പ്ലാസ്റ്റിക് കത്തിക്കുന്ന സമയത്ത്, ജനറേറ്റർ എക്സോസ്റ്റുകളിൽ, ഇതിനൊക്കെ കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കാനും ജീവനാപത്ത് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മൾ ഈ കാർ എസിൻ്റെ കാര്യത്തിൽ fresh air mode, recirculating mode, ഇങ്ങനെ രണ്ട് മോഡുകളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ റീസർക്കുലേറ്റിംഗ് മോഡിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ നമ്മുടെ കാറിലെ എയർ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ശ്വസിക്കുകയും കാർബൺ മോണോക്സൈഡിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കൂടുതൽ അപകടം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ ഫ്രഷ് എയർ മോഡാണെങ്കിൽ പുറത്തത്തെ എയർ സഞ്ചാരം നമ്മുടെ അകത്തേട്ട് വരികയും കൂടുതൽ എയർ പ്യൂരിഫൈയും ചെയ്യും. പക്ഷേ full time fresh air mode ഇട്ട് കഴിഞ്ഞാൽ പുറത്തേയുള്ള പൊടിയൊക്കെ അകത്ത് വരികയും അലർജി പോലുള്ള കാരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ, അതായത് കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകത്തെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു അവബോധം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എയ്ഡുകളോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഉടനടി ആശുപത്രിയിലേക്ക് എത്തണം. അതുപോലെ കൃത്യമായ വൈദ്യ ചികിത്സ തന്നെ ഉടനടി കിട്ടേണ്ട ഒരു കാര്യമാണ് ഈ കാർബൺ മോണോക്സൈഡ് പോയ്സണിങ്. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് നിങ്ങളെല്ലാ രക്ഷിതാക്കൾക്കും ജനങ്ങളിലേക്ക് എത്തിക്കുക. ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.